ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് മീഷോനെക്കാളിലും അഫോർഡബിളായിട്ട് അത്യാവശ്യം ക്വാളിറ്റിയിൽ നമുക്ക് സാധനങ്ങൾ വാങ്ങാൻ പറ്റുന്ന ഒരു സൈറ്റാണ്. ഡിയോഡാപ്പ് എന്നാണ് സൈറ്റിന്റെ, സൈറ്റല്ല ആപ്പിന്റെ പേര്. അപ്പോൾ നമുക്കിതിൽ നോക്കാം. ആദ്യം നോക്കുന്ന സമയത്ത് നമുക്കിതിൽ കുറച്ച് റേറ്റൊക്കെ തോന്നും, പക്ഷെ നമ്മൾ കളക്ഷൻസ് എടുത്ത് നോക്കുമ്പോൾ നമ്മൾ തന്നെ ഞെട്ടിപ്പോകും കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ സമ്മർ കളക്ഷൻസ് നോക്കി നോക്കാം. സമ്മർ കളക്ഷൻസിൽ ഇപ്പോൾ പുതിയതായിട്ട് അംബ്രല്ലാസൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കിച്ചൺ ഐറ്റംസൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അഫോർഡബിൾ റേറ്റിലാണ് നമുക്ക് മീഷോയിലൊക്കെ കിട്ടുന്ന അതേ സാധനം തന്നെ കിട്ടുന്നത് കേട്ടോ. നല്ല അടിപൊളി ക്വാളിറ്റി ഉണ്ട്. ഇപ്പം ഒരുപാട് യൂട്യൂബേഴ്സ് ഇതിനെക്കുറിച്ചിട്ട് ഷോർട്സും വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഞാൻ ഒരുപാട് സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. വന്നിട്ട് നമുക്കൊരു അൺബോക്സിങ് വീഡിയോ ചെയ്യാം. പിന്നെ വാങ്ങുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എപ്പോഴും ഒരു ഐറ്റം വാങ്ങരുത്. കാരണം ഷിപ്പിംഗ് വരുന്നുണ്ട്. ഇത്ര റേറ്റ് കുറവായതുകൊണ്ട് ഷിപ്പിംഗ് വരുന്നുണ്ട്. അപ്പോൾ വാങ്ങുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങൾ ബൾക്കായിട്ട് വാങ്ങുക. അപ്പം എന്താ പറയുക, ഷിപ്പിംഗ് ഇപ്പം എല്ലാത്തിനും കൂടി ഒറ്റ ഷിപ്പിങ്ങേ വരുള്ളൂ. അപ്പോൾ അതാണല്ലോ ലാഭം. അപ്പോൾ എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ പറയാം. ബായ്.